അപ്പൊ മക്കളെ, നമ്മളിതാ നറുക്ക് എടുക്കാൻ പോവാണ് കേട്ടോ. നമ്മളെ പന്നിക്കണ്ടം ചിട്ടി ഫണ്ടിലെ അഞ്ചാമത് നറുക്കെടുപ്പാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അപ്പോ ഫസ്റ്റില് നമ്പർ 2 സംസു കണ്ണൂർ. എവിടെ നമ്പർ കാണിച്ചു? നമ്പർ 2 സംസു കണ്ണൂർ 2. മൂന്നാമത്തത് 3 മുഫി ബുക്ക്. മൂന്നാമത്തെ നറുക്ക്, അതായത് നമ്പർ 3. നമ്പർ 4 ബഷീർ ഗ്രോസറി കാണിച്ചു കൊടുക്കുന്നു. Number 4 Basheer grocery. Number 5 Sonu 710. Number 5 710. Number 6 Baba Hallak. Number 6 Baba Hallak. Number 9 സുരേന്ദ്രേട്ടൻ Taylor. Number 9 number
കണ്ട് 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 കണ്ട്.
കണ്ടില്ലേ? നമ്പർ 10, നമ്പർ 10 ബിബിൻ സനാഫി. നമ്പർ 12 ഷിഹാബ് സനാഫി.
ആ 11-ആണ്.
11 11 11 സനാഫി ഷിഹാബ്. അപ്പൊ മാഷാല്ല, നമ്മൾ നറുക്കെടുക്കാൻ പോവാണ്. നമുക്കിന്ന് നമ്മളെ കൂട്ടത്തിലില്ലാത്ത ഒരാള് ഫാദിനെ കൊണ്ടെടുപ്പിക്കാം. Come on, come on, come on the stage. നമ്മളെ ഫാദിയാണ് എടുക്കുന്നത്. ആ നമ്പർ എടുത്തിട്ട് ഇങ്ങനെ വീഡിയോയിൽ കാണിച്ചു കൊടുക്കും. എന്നിട്ട് ഇങ്ങനെ പറഞ്ഞാൽ മതി. നമ്മൾ ബുക്ക് നോക്കും. വീഡിയോ കാണിച്ചു കൊടുത്താൽ ഒന്നര എടുത്തിട്ടുള്ളൂ. ഒക്കെ എത്രയാണ്?
9 9.
9. മാഷാ, 9. നമ്പർ 9 ആണ് കിട്ടിയിട്ടുള്ളത് ഇന്നത്തെ നറുക്കെടുപ്പില്. നമ്മളെ സുരേന്ദ്രേട്ടൻ ടൈലർ മനാമ. അതായത് അഞ്ചാമത് നറുക്കെടുപ്പിലെ നറുക്കെടുപ്പ് കഴിഞ്ഞപ്പോൾ നമ്പർ 9-നാണ് ആ ഭാഗ്യം കടാശിച്ചിട്ടുള്ളത്. അതിന്റെ ആളിവിടെ ഇരിക്കുന്നുണ്ട്, ഒന്ന് കാണിച്ചു കൊടുത്തോക്കാം. ഏയ്, മാഷാ അല്ലാ, മാഷാ അല്ലാ.
തിരിച്ചു.
പറയട്ടെ.